വിശുദ്ധ റംസാൻ അവസാന പത്തിൽ പള്ളികളും വീടുകളും ഭക്തിസാന്ദ്രം. ലൈലത്തുൽ ഖദറിൽ പ്രതീക്ഷ. ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച് പുണ്യം നേടാനും വിശ്വാസി സമൂഹം. റംസാൻ മാസം അവസാന പത്തിലേക്ക് പ്രവേശിച്ചു. അവശേഷിക്കുന്ന നാളുകൾ ഭക്തി നിർഭരമാക്കാൻ വിശ്വാസികൾ ഒരുങ്ങി. പള്ളികളും വീടുകളും പ്രാർത്ഥന മുഖരിതമാണ്. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകൾക്ക് ഏറെ പുണ്യം കൽപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് കടന്നുപോകുന്നത്. ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച് പുണ്യം നേടാനും വിശ്വാസികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവസാന പത്തുകളിൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും ബോധവൽക്കരണ ക്ലാസുകളും നടത്തുന്നുണ്ട്. പഴക്കം ചെന്ന പള്ളികളിൽ പഴമക്കാർ ആചരിച്ചു പോന്ന രീതിയും തുടരുന്നു. തറാവീഹ് അടക്കം മുഴുവൻ പ്രാർത്ഥനകൾ കഴിഞ്ഞതിനു ശേഷമാണ് വിശ്വാസി സമൂഹം പള്ളികളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. സ്ത്രീകളും കുട്ടികളും പള്ളികൾക്ക് പുറമെ വീടുകളും ഭക്തിസാന്ദ്രമാക്കുകയാണ്. ഇഫ്താർ പാർട്ടികളെല്ലാം കുറച്ച് ദൈവപ്രീതി പ്രതീക്ഷിച്ചാണ് വിശ്വാസികളുടെ ഓരോ പ്രവർത്തനങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പള്ളികളും വീടുകളും രാപ്പകൽ ഭേദമില്ലാതെ പ്രാർത്ഥന മുഖരിതമാണ്. അവസാന വെള്ളിയാഴ്ചയും റംസാൻ ഇരുപത്തിയേഴും അടുത്തടുത്ത് വരുന്നതോടെ കൂടുതൽ പുണ്യം കരഗതമാക്കാനുള്ള പരിശ്രമത്തിലാണ് ലോകത്തുള്ള വിശ്വാസി സമൂഹം. അവസാന പത്തിലാണ് വിശ്വാസികൾ ഏറെ പുണ്യമെന്ന് കരുതുന്ന ലൈലത്തുൽ ഖദർ. ആ ദിനത്തിൽ പുണ്യകർമ്മം ചെയ്യുന്നവർക്ക് ആയിരം മാസങ്ങളേക്കാൾ പുണ്യം ലഭിക്കുമെന്ന് പ്രവാചകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ പ്രതീക്ഷിക്കാനാണ് പ്രവാചകൻ വിശ്വാസികളോട് ഉണർത്തിയിട്ടുള്ളത്. അതിനാൽ റംസാൻ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് വിശ്വാസികൾ കൂടുതലായി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നത്. രാത്രി നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലുമായി വിശ്വാസികൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് പള്ളികളിൽ ദർശിക്കുന്നത്. റംസാൻ നോമ്പും നമസ്കാരവും പോലെ തന്നെ വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ് സക്കാത്ത് നൽകൽ. അത് പാവപ്പെട്ടവന്റെ അവകാശമായിട്ടാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. സക്കാത്ത് നൽകാത്തവൻ നോമ്പും നമസ്കാരവും മാത്രം ചെയ്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ഏതൊരു ഗുണവുമില്ലെന്നാണ് പ്രവാചകൻ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റംസാൻ സമയത്താണ് നിർബന്ധ ദാനത്തിനുള്ള സമയമായി വിശ്വാസികൾ കണ്ടെത്തുന്നത്. അടിസ്ഥാന ചിലവും കഴിച്ച് ബാക്കി വരുന്ന സംഖ്യയുടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം നിർബന്ധ ദാനമാണ്. ധരിക്കുന്ന സ്വർണം മുതൽ കാർഷിക ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾക്ക് വരെ ഇസ്ലാമിൽ നിർബന്ധ ദാനമുണ്ട്. അത് ഓരോ വർഷത്തിലും കൊടുത്തു വീടേണ്ടതുമുണ്ട്. അത് കൊടുക്കുന്നതോടെ കൂടിയാണ് വിശ്വാസികൾക്ക് തെളിച്ചം ലഭിക്കുകയുള്ളൂ എന്നും സക്കാത്ത് പാവപ്പെട്ടവൻ്റെ അവകാശമാണെന്നും ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്.